സാറേ, വിഷയം തീരണല്ല.
വിഷയം തീരത്തില്ല.
എനിക്ക് സാറ് വിളിച്ച് മൈക്കിൽ പറയേ നമ്മളോട് മാറാൻ. ഈ ന്യൂസിന്റെ മുമ്പിൽ സാറ് പറയേ നമ്മളെങ്ങനെയാണ്
അല്ല, ഇതിനകത്തുള്ള കുഴപ്പം നമ്മൾ അറസ്റ്റ് ചെയ്യാൻ നോക്കുകയോ പറഞ്ഞിട്ട് മാറുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അറസ്റ്റ് ചെയ്യാൻ നോക്കുക സംഘർഷത്തിലോട്ട് പോകും.
നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും. നമ്മളെല്ലാരും ഒരേ മൈൻഡായി നമ്മൾ പറയുമ്പോ അവർ കേൾക്കും.
അല്ല, അത് നിങ്ങളല്ല, അതിനകത്ത് ഞാൻ പറഞ്ഞതാണ്.
നമ്മൾ അവരെ ഉദ്യോഗാർത്ഥികളുടെ ഇടയിൽ നിൽക്കുന്ന നമ്മളെ സാർ എങ്ങനെയാണ് ക്യാൻവാസ് ചെയ്ത് അവരോട് പറയുമ്പോൾ നിങ്ങൾ പോയി പറയാം.
നിങ്ങൾ അതിനകത്ത് നിങ്ങൾ അതിനകത്തൊരു നിങ്ങൾ പറയും. അല്ല, ഞാൻ
മറ്റേത് നിങ്ങൾ പറ സാറേ, നിങ്ങൾ തന്നെയാണ് നിങ്ങൾ പറയും.
അല്ലല്ല,
നിങ്ങൾ നിങ്ങൾ ചെയ്യ് സാറേ, തൊഴിൽ തന്നെയാണ് നിങ്ങൾ ചെയ്യ്.
നിങ്ങൾ ഉണ്ടെന്നുള്ളത് കൊണ്ടാണ് നിങ്ങളോട് സംസാരിച്ചത്. നിങ്ങൾ അല്ലേ നിങ്ങളോട് നമുക്ക് സംസാരിക്കണ്ട,
സാർ, ഇത്രയും അവസ്ഥയിൽ എത്തിയിട്ട് നമ്മൾ പോയി അവരോട് പറഞ്ഞവർ കേൾക്കുമോ സാറ്?
വേണ്ട, വേക്കണ്ട. പിന്നെ പോലീസ് നടപടിയിലോട്ട് പോകും. പിന്നെ മാർച്ചിന്റെ ആളുകളൊക്കെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച നമ്മുടെ മാതാപിതാക്കൾ ഇതിന്റെ മുന്നിൽ ഇരിക്കാമെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഇതിന്റെ മുന്നിൽ ഇരിക്കാം.
അതെ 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 അതിനകത്ത് ഒരു സംശയം വേണ്ട. റോഡ് ജോലി വഴിയോര കച്ചവടക്കാരുടെ ജോലി
നമുക്ക് എല്ലാവർക്കും ഇവിടെ ഇരിക്കാം. അവരിയ്ക്കുന്നുണ്ടെങ്കിൽ നമുക്കിരിക്കാം. ഒറ്റ ഒരുത്തരും മാറണ്ട, ഒറ്റ ഒരുത്തരും മാറണ്ട.
ജോലിയുണ്ട്. I D P ഉള്ളവർ റോഡ് ഉപരോധിച്ചു കഴിഞ്ഞാൽ കേസായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് വേണം സമരം ചെയ്യാൻ.
അതൊന്നും കേസിന്റെ അല്ല, പിന്നെ അത് അങ്ങോട്ട് പോയി അല്ല, നിങ്ങൾ ഒരു അവരോട് പറ്റുമോ?
ആ വഴിയോര കച്ചവടക്കാര്,
ഞാൻ സംസാരിക്കുന്നത് ഒരു സൈഡ് ഫ്രീ ആക്കും, ട്രാഫിക് ഉണ്ട്, റോഡ് ബ്ലോക്ക് ഇല്ല.
അതാണ് പോലീസ് മാന്യമായിട്ടുള്ള തീരുമാനം.
നിങ്ങൾ ഒരു സൈഡ് ഫുള്ള് നിൽക്കും. അങ്ങ് നമുക്ക് അത്ര ഞാൻ മുകളിലോട്ടും പോകട്ടോ.
വഴിയോര
നമുക്ക് ഒരു സൈഡ് ഒരു സൈഡ് ജാഥ തന്നെ ഇവിടെ നിർത്തേണ്ട
സാറേ, നമുക്കറിയാം. നമ്മളത് അവരെ പരാതിയല്ലേ സാറേ? നമുക്ക് എന്ത്
അത് അവരോട് ചോദിച്ചാൽ മതി.
ഗവൺമെന്റ്
അത് രണ്ട് വർഷം കിടക്കും. എങ്ങനെയാണ്
എടേ, അതിനകത്ത് പോളിസി തീരുമാനം എടുക്കുന്ന ഗവൺമെന്റ് ആണ്.
ഒരു സൈഡ് എടുക്കാൻ
സ്കീം കൊടുക്കണം.
നിങ്ങൾ റോഡ് ഉപരോധിച്ചാൽ അതിന്റെ ബുദ്ധിമുട്ടുണ്ടാവുന്നത് പബ്ലിക്കിനാണ്.
സാറേ, ഉപദ്രവ സാറേ, ഉപരോധിച്ച് ഒന്നും ചെയ്തില്ലെങ്കിൽ ഞങ്ങളെ വിളിക്കത്തില്ല സാറേ.
ഏ സ്ത്രീകൾക്കും കുട്ടികൾക്കും പിന്നെ ആശുപത്രി പോകുന്നവർക്കും ഒക്കെയാണ് ബുദ്ധിമുട്ടുണ്ടാവുന്നത്.
മതി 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 മതി, പറയാം.
പോകണമെന്നേ ഉള്ളൂ. എവിടെങ്കിലും ഒരു അനുവാദത്തെ ഇല്ലാതെ
പാർട്ടിക്കാർക്ക് ഉപദ്രവിക്കുന്നത് എങ്ങനെയാണ് ഞങ്ങൾ തീർക്കുന്നതെന്ന് അറിയാമല്ലോ നിങ്ങൾക്ക്.
അത്
എടേ, അതൊക്കെ ഗവൺമെന്റ് എടുത്തു. അതിപ്പോ
ഇതിന്റെ അവസ്ഥ എന്താണ്? ഇത് എന്റെ പേര് ശിവനാണ്, എറണാകുളത്ത് നിന്നാണ് വന്നത്. സാറേ, ഇത് ഈ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചത് ആരാണ് സാർ? ഞങ്ങൾ നിയമം പരിപാലിക്കാൻ വേണ്ടി തന്നെയാണ് സാർ അഞ്ചു വർഷം, ഒന്ന് രണ്ടും ദിവസമല്ല, അഞ്ചു വർഷം എന്ത് ചെയ്യണം ഞങ്ങൾ?
പ്രിയപ്പെട്ടവരെ, മനസ്സിലാക്കുക, അഞ്ചു വർഷമായി ഇവർ.
പോലെ ആത്മാവിനെ പോലും കുത്തിരൂപി.
ഓക്കെ, സെക്രട്ടറിന്റെ ഫ്രണ്ട് പെട്ടെന്ന് പറഞ്ഞേ.